തലസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് അതിക്രമത്തിന് പിന്നിൽ വൻ ഗൂഢാലോചന. പോലീസിനെ പ്രകോപിപ്പിച്ച് ലാത്തിചാർജിനും വെടിവെപ്പിനുമാണ് യൂത്ത് കോൺഗ്രസ് ലക്ഷ്യമിട്ടത്. യൂത്ത് കോൺഗ്രസ് മാർച്ച് നയിച്ചതും അതിക്രമത്തിന് തുടക്കമിട്ടതും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സാന്നിധ്യത്തിലായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്.
നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിൽ പ്രവേശിക്കുന്ന ദിവസം തന്നെ കോൺഗ്രസ് നടത്തിയ ആസൂത്രണം. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് മുന്നിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ നയിക്കുന്നു. വി ഡി സതീശന്റെ സാന്നിധ്യത്തിൽ തന്നെ പ്രവർത്തകർ അക്രമം തുടങ്ങി. എല്ലാം ആസൂത്രിതം. പോലീസിനെ പ്രകോപിപ്പിച്ച് ലാത്തിച്ചാർജിനും വെടിവയ്പ്പിനുമാണ് യൂത്ത് കോൺഗ്രസ് ലക്ഷ്യമിട്ടത്. പലതവണ പോലീസിനെ പ്രകോപിപ്പിച്ചിട്ടും ലാത്തിച്ചാർജ് നടന്നില്ല. പിന്നീട് പ്രവർത്തകരെ സംഭവസ്ഥലത്ത് നിന്ന് നീക്കാനുള്ള പോലീസ് ശ്രമത്തിന് എതിരെ നീങ്ങി പ്രവർത്തകർ. പോലീസ് വാഹനം വനിതാ പ്രവർത്തകർ തടഞ്ഞു. ഇവരെ മാറ്റിയതോടെ വനിതകളെ പോലീസ് ആക്രമിച്ചെന്നായി നേതാക്കളുടെ ആരോപണം. ഇതോടെ വി ഡി സതീശൻ വീണ്ടുമെത്തി. പ്രകോപനം ലക്ഷ്യമിട്ട് പ്രവർത്തകരുമായി മാർച്ച് നടത്തി വി ഡി സതീശൻ തന്നെ ഡി സി സി ഓഫീസിലേക്ക്. വനിതകളെ ആക്രമിച്ചുവെന്നാരോപിച്ച വി ഡി സതീശന്റെ സാന്നിധ്യത്തിൽ തന്നെ പ്രവർത്തകർ വനിതാ പോലീസ് വാഹനം അടിച്ചു തകർത്തു. ഇതെല്ലാം കയ്യും കെട്ടി നോക്കി നിന്നു പ്രതിപക്ഷ നേതാവ്.
പോലീസ് എന്തിനാ സംഘർഷം ഉണ്ടാക്കുന്നത്? ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ പോലീസ് അകത്തേക്ക് കയറുക. ഒരു പോലീസുകാർ കാലെടുത്ത് വെക്കില്ല ഡി സി സി ഓഫീസിനകത്തോട്ട്, ഒരാളും വെക്കില്ല. അവര് ഇപ്പൊ പോട്ടെ, അവര് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ.
വ്യാപകമായി പോലീസിനെ മർദ്ദിക്കുകയാണ് ഇവിടെ ഉണ്ടായത്. അതിലെന്താണ്?
അത് നിങ്ങൾക്ക് തോന്നിയതാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
സംഘർഷത്തിന് പദ്ധതിയിട്ടിട്ടും ആസൂത്രണം പാളിയതിന്റെ നിരാശ നേതാക്കൾക്കുണ്ട്. മാത്രമല്ല, വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ടീമിന്റെ ഏകപക്ഷീയ പ്രതിഷേധത്തിൽ മറുവിഭാഗം നേതാക്കൾ വിട്ടുനിന്നതും ശ്രദ്ധേയമാണ്. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.